ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
എന്തുട്ടപ്പൊരു മേളം? പൂരൊന്നുമല്ലല്ലോ ഗഡി, ഈ വരാൻ പോണതാണ് പൂരം.
ചാവക്കാട് സബ് ജില്ലാ കലോത്സവം ഒരുക്കങ്ങൾ പൂർത്തിയായതായി എൻ കെ അക്ബർ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 18 മുതൽ 21 വരെ 4 ദിവസങ്ങളിലായി ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം നടക്കുക. ഏഴ് പ്രധാന വേദികൾ ഉൾപ്പെടെ 20 വേദികളിലായി 4 ദിവസങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ LP, UP, high school, higher secondary വിഭാഗങ്ങളിലെ 313 ഇനങ്ങളിൽ 6470 വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പണിയ നൃത്തം, മലയപുലയ നൃത്തം, ഇരുള നൃത്തം, മംഗലം കളി എന്നീ ഇനങ്ങളും ഇത്തവണ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പുറമെ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, ജഡ്ജസ്, ഒഫീഷ്യൽസ് ഉൾപ്പെടെയുള്ളവർക്ക് എല്ലാ ദിവസവും വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും ഉണ്ടായിരിക്കും. കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നവംബർ 19-ന് രാവിലെ 9:30-ന് ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യൻ നിർവഹിക്കും. ഗുരുവായൂർ നഗരസഭാ chairman M Krishnadas, vice chairperson Aneeshma Shanoj, standing committee ചെയർമാൻമാരായ A Sainathan, A M Shafeer, Shailaja Sudan, Bindu Ajith Kumar, general convener T M Latha, AEO P M Jayasree, programme convener E M Najeeb, publicity convener Shaji നിഴൽ, സ്കൂൾ പ്രധാനാധ്യാപിക ജൂലിയറ്റ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എന്തുട്ടപ്പൊരു മേളം? പൂരൊന്നുമല്ലല്ലോ ഗഡി, ഈ വരാൻ പോണതാണ് പൂരം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.